ഓഞ്ച പുന്നാര മക്കളെ, ഇന്ന് നമ്മളെ റാഫി, നമ്മളെ ടൈറ്റാനിക്കിൻ്റെ ഡ്രൈവർ, ഇന്ന് മൂപ്പര് ടൈറ്റാനിക്കിൻ്റെ എടുത്തിട്ട് ഒരു പറച്ചിലാണ്. ഞങ്ങൾ ആശാനാണ്, ആശാനൊരു പറച്ചിലാണ്. ഞമ്മക്ക് നേരെ കൽപ്പകഞ്ചേരി ചന്തക്ക് പോയാലോ, ഞാൻ കുറേ കണ്ടുക്കണു വീഡിയോ നോക്കിയിലൊന്നും. ശിഷ്യന്മാരും ചാടി കയറി. സിദ്ധി പറഞ്ഞു, ഞാൻ വണ്ടിയുടെ സൈഡാക്കട്ടെ. അതിലാണ് മധുവേട്ടൻ പറഞ്ഞത്, നിക്കവിടെ, എൻ്റെ കാലം കൂടി എടുത്ത് ഞാനുണ്ട് നിങ്ങളൊപ്പം. ഏതായാലും കയറ്റി മൂപ്പരെയും, അല്ലാതെ മൂപ്പരെ കയറ്റാതെ പോകാൻ പറ്റൂലല്ലോ ഞങ്ങളെ ഗുരുവര്യ. ഏതായാലും സിദ്ധി ഞാനും മധുവേട്ടനും ആശാൻ നമ്മളെ റാഫി കപ്പിത്താനാണ് ടൈറ്റാനിക്കിൻ്റെ. ഏതായാലും ചന്തക്ക് പോകാർ ആ പോക്കാണ് മക്കളെ ഇത്. ഏതായാലും മൂപ്പര് നല്ല പുടിപ്പിച്ചലാണ്. മൂപ്പര് പറഞ്ഞു, ടൈറ്റാനിക് കൊണ്ട് ചിത്രമല്ല ചിത്രമല്ല ചിത്രം ഞാൻ വരക്കുന്നു, ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ഏതായാലും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ അപ്പോഴാണ് ഞങ്ങൾ പുത്തൂര് ജംഗ്ഷനിലേക്ക് എത്തുന്നത്. ആശാന് എവിടുക്കാ തിരിയണ്ടീന്ന് ഉണ്ടാതക്കട വലത്തേക്ക് തിരിയെന്ന് മധുവേട്ടൻ തിരിഞ്ഞു. ഏതായാലും അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആശാനൊരു പറച്ചിൽ, അല്ല നല്ല ഊത് കിട്ടും, ഊത് വാങ്ങിയാലോ. ആശാന് പിന്നെ അതിൻ്റെ ഒരു കമ്പക്കാരനാണ്, ഊത് അത്തറ് ഇതൊക്കെ. ഏതായാലും നോക്കാം നമുക്ക്, അതിലാ സിദ്ധി പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ വാങ്ങാം, ആദ്യം നാഡീബലം കിട്ടണം. ആയിക്കോട്ടെ. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് മധുവേട്ടൻ ഒരു നോട്ടം. മധുവേട്ടന് ആകെ അന്തം വിട്ടിക്കണ്, എന്താ സംഭവം എന്നറിയില്ല, നാഡീബലം എന്താന്ന് മൂപ്പർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും ഞങ്ങൾ കുറച്ച് മുന്നിലേക്ക് ചെന്നപ്പോൾ നമ്മളെ കോട്ടക്കൽ ബ്ലോക്കിൽ കുറച്ച് നേരം ഒന്ന് നിന്നു. അതിൽ ആശാൻ പറഞ്ഞു, ഊത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സുലഭമാണ് എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ സിദ്ധിയും മധുവേട്ടനും കാര്യപ്പെട്ട ചർച്ചകൾ വേറെ നടക്കുന്നുണ്ട്. ഏതായാലും മുന്നിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ആ പോകുമ്പോഴാണ് മധുവേട്ടന് ഒരഭിപ്രായം പറയണത്, കോട്ടക്കലൊക്കെ നല്ലോണം പുരോഗമിച്ചല്ലേ, സ്റ്റാൻഡൊക്കെ എന്താ ഉഷാറ്, ഇതൊക്കെയാണ് ഇപ്പം ചർച്ചകൾ. ഏതായാലും ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോക്കിങ്ങനെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ആശാന് ടൈറ്റാനിക്കിൻ്റെ കപ്പിത്താൻ എന്ന് വെച്ചാൽ ഞങ്ങളെ മാണിക്കക്കല്ല് റാഫി, ഓൻ പറഞ്ഞു, കോട്ടക്കൽ സ്റ്റാൻഡ് മാണെങ്കിൽ കണ്ടോളി, ഇപ്പം വരും. എങ്ങിട്ട് ചോദിച്ചു. കാണാൻ പോണതാ ഉഷാറല്ലേ.
ആയിക്കോട്ടെ, കാണാലോ മധുവേട്ടൻ. ഏതായാലും ഇങ്ങനെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പരിങ്ങനെ വണ്ടി ഇങ്ങനെ മട്ടം പോലെ എടുത്തിട്ട് ഇങ്ങനെ പോവുകയാണ്. ഏതൊക്കെ സൈഡിൽ കൂടിയൊക്കെ മൂപ്പരിങ്ങനെ വെല്ലം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആശാൻ അവിടുന്ന് പറയണേ, കണ്ടോളി കുട്ടികളെ, നിങ്ങൾ നേരത്തെ പറഞ്ഞ കോട്ടക്കൽ സ്റ്റാൻഡ്. ആ ആയിക്കോട്ടെ, മധോട്ടം വേക്കുന്നു, അതാ ഞാൻ വന്ന ഉഷാറല്ലേ, കണ്ടില്ലേ. ഏതായാലും അവിടെ കൽപ്പരി ചന്തക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണല്ലോ. അതിലാണ് ആശാന് അവിടെ ഞങ്ങൾ ടൈറ്റാനിക് ലാൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ നേരെ ഇങ്ങനെ മധോട്ടം നാഡീബലം കിട്ടണം, എന്നെങ്കിലും ഒന്ന് ഉഷാറാവുള്ളൂ പറഞ്ഞ കണ്ടുള്ള നടത്താണ്. അങ്ങനെ സിദ്ദിപ്പ ആശാനെയും കാത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. സിദ്ദിപ്പ ഒന്ന് സ്റ്റൈലാക്കി. ഏതായാലും ഞങ്ങൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കിടന്നു. ഒരുപാട് ഐറ്റംസുകൾ എല്ലാം വിലക്കുറവിൽ കേട്ടോ. ഒരുപാട് സ്റ്റാള്. ഇത് പച്ചക്കറികളൊക്കെ വിൽക്കുന്ന ആളാണ്. പപ്പായ, ചെറിയ തൈയുള്ള പപ്പായ എന്ന് പറഞ്ഞ കണ്ടൊക്കെ പുറത്ത് ഒരുപാട് സ്റ്റാളുകളുണ്ട്, അവിടെയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി മധോട്ടന് ഗപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് നോക്കി അപ്പുറത്തെ സ്റ്റാളുകളൊക്കെ നോക്കുന്നുണ്ട് മൂപ്പര്. അപ്പോൾ സിദ്ധി ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് അടുത്തതിലൊക്കെ വാങ്ങാം, അപ്പോൾ ഒന്ന് കാണാൻ വന്നതല്ലേ. ഏതായാലും എല്ലാവരോടും ഞങ്ങൾ ചന്തക്ക് പോയതൊന്ന് കാണിച്ചു തന്നതാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.